ഹായ്, ഇതാണ് പേര. അതായത് ഇപ്പോഴൊക്കെ എല്ലാ വീടുകളിലും ഒരു പേരയെങ്കിലും ഇല്ലാത്ത വീടുകളില്ല. കാരണം ഒരു ഡോക്ടേഴ്സ് എല്ലാം പറയുന്ന പേരയ്ക്ക കഴിക്കുന്നത് മറ്റേ ഡയബറ്റീസുകാർക്കും മറ്റെല്ലാ രോഗങ്ങൾക്കും പേരയ്ക്ക നല്ലതാണ്. വൈകിട്ട് പേരയ്ക്ക കഴിച്ച് കിടന്നാൽ രാവിലെ നമുക്ക് ഏറ്റവും സുഖമുള്ളൊരു ഇതാണ് പേരയ്ക്ക. നമ്മുടെ കയ്യിൽ ഈ പേരയുടെ പല വെറൈറ്റികളുണ്ട്. തൈ പിങ്കുണ്ട്, പിന്നെ നമ്മുടെ നാടൻ പേരയുണ്ട്. അതുകൂടാതെ ഇതേണ്ട നമുക്ക് വ്യാപകമായി കൃഷി ചെയ്യാവുന്നൊരു പേരയാണ്. അതൊരു 400-450 ഗ്രാം ഒരു പേരയ്ക്ക വരും. വലിയ പേരയ്ക്കയായിരിക്കും. അതിന് നമ്മൾ പേരയും തന്നെ കമ്പെടുത്ത് ചെയ്യുന്നതാണ്. അത് കാരണം കൊണ്ടുവച്ചാൽ മറ്റുള്ള കേടുകളോ മറ്റോ കാര്യങ്ങളൊന്നും കാണിയല്ല. നമുക്ക് വേഗത്തിൽ തന്നെ പേരയ്ക്ക ഉണ്ട്. ഇതിൽ തന്നെ എത്ര പേരയ്ക്കാന്ന് നോക്കി നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ വേഗത്തിൽ തന്നെ നമുക്ക് പേരയ്ക്ക പറിച്ച് കഴിക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഇത് ഹോൾസെയിലായിട്ട് കൊടുക്കാനുമുണ്ട്, അല്ലാതെ റീറ്റെയിൽ കൊടുക്കാനുണ്ട്. വലിയ വിലയൊന്നുമില്ല. അപ്പോൾ പേര ആവശ്യമുള്ളവർ വരിക, എല്ലാ വീട്ടിലും ഒരു പേര വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ഹായ്.